എല്ലാവർക്കും നമസ്കാരം. കുറേ മാസങ്ങളായി പലതരം രോഗങ്ങൾ കാരണം നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, നടക്കാനും വയ്യ എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ്. അല്ല, നടക്കാനും നിൽക്കാനും എല്ലാം വയ്യും എന്നുള്ള അവസ്ഥയിൽ വന്നാലും സ്വന്തം നാട്ടിൽ ഒരു സിനിമ നടന്റെ ഭാവത്തിൽ വന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ എനിക്ക് പറ്റില്ല. എന്നെ ശരിക്കറിയാവുന്നവർ, അതായത് ഇപ്പോഴത്തെ ജനങ്ങളല്ലേ പണ്ടത്തെ ആൾ. അപ്പോൾ പണ്ട് എന്നെ ശരിക്കും അടുത്തറിയാവുന്ന ആൾക്കാർ ഞാൻ എന്തെങ്കിലും അബദ്ധം എന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ ചിരിക്കും. അതുള്ളത് കൊണ്ട് ഞാൻ സിനിമ നടനല്ല, സിനിമ എഴുത്തുകാരനല്ല, ഒന്നുമല്ല. ഞാനിങ്ങനെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ദീപക് ഇങ്ങനെ പറഞ്ഞ് 117-ാം വാർഷികമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് വന്നു എന്നേ ഉള്ളൂ. അത് ഒന്നാമത്തെ കാര്യം, ഞാനിവിടെ പഠിച്ചിട്ടില്ല. പക്ഷേ ഞാനിതിനടുത്തുള്ള വേറൊരു UP സ്കൂളിലാണ് പഠിച്ചത്. അത് സൗത്ത് പാട്ട് UP school എന്ന് പറയും. അത് ശ്രീമാൻ VKK ഗുരുക്കളുടെ സ്കൂളാണ്. അദ്ദേഹം വാഗ്ഭടാനന്ദ ഗുരുദേവരുടെ ഒരു ശിഷ്യനൊക്കെയാണ്. അദ്ദേഹത്തിന്റെ ഒരു മകളെ എന്റെ അമ്മാവൻ ആർമിയിലുള്ള ക്യാപ്റ്റൻ വിജയ് എന്ന് പറയുന്ന കല്യാണം കഴിച്ചപ്പോൾ ഒരു പുതിയ ബന്ധമുണ്ടായി. ആ ബന്ധത്തിൽ എന്റെ അച്ഛൻ എന്നെ അവിടെ കൊണ്ടുപോയി ചേർത്തു. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നാണ് ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാറുള്ളത്. പക്ഷെ ഞാൻ ഇന്നും ഈ വഴിക്കാണ് ആ സ്കൂളിലേക്ക് നടന്നു പോകാറുള്ളത്. അന്ന് രാമണ്ണി ഗുരുക്കളെ ഞാൻ എന്നും കാണാറുണ്ട്. എന്റെ വീടിനടുത്തുള്ള ഹിന്ദി മാഷ് ഗോപാലൻ എന്ന് പറയുന്ന ഗോപാലൻ മാഷ് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അല്ല, ഞാൻ രാജവക്കീല് എവിടെ പോയി?
ആ രാജേട്ടനെ ഞാൻ ഇവിടെ നാട്ടിൽ വെച്ച് കാണുമ്പോൾ എപ്പോഴും അയാൾ വിളിക്കാറുണ്ട്, ഞങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാറുണ്ട്. പക്ഷേ ഇപ്പം കണ്ടിട്ട് കുറേ നാളായി. എനിക്കും പ്രായമായി, അദ്ദേഹത്തിനും പ്രായമായി. പക്ഷെ ഞാൻ ഓർമ്മിക്കുന്നത് ഈ സ്കൂളിൽ പഠിച്ച പഴയ ആൾക്കാരെ മൊത്തം ആലോചിച്ച് നോക്കുമ്പോൾ രാജേട്ടൻ്റെ ഏട്ടൻ പാട്ടി ഗോപാലേട്ടനായിരിക്കും ഏറ്റവും ഇതുവരെ പഠിച്ചത് ഏറ്റവും മഹാനായ മനുഷ്യൻ ഇവിടെ പഠിച്ചവരിൽ. അദ്ദേഹത്തോട് എനിക്ക് സ്നേഹവും ബഹുമാനവും മാത്രമല്ല, വലിയ ആദരവ് കൂടിയായിരുന്നു. അത് എന്നെ പോലെയുള്ള ആ കാലത്ത് ഞാൻ മൂന്നിലും നാലിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഉള്ള എന്നെ പോലെയുള്ള ചെറിയ കുട്ടികളെ പോലും എത്ര ദൂരത്ത് കണ്ടാൽ പരിചയമുള്ളവരെ കണ്ടാൽ ചിരിക്കുകയും അടുത്തെത്തുമ്പോൾ സൗഹാർദ്ദപൂർവ്വം കുറച്ചു നേരം സംസാരിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തെ പോലെ എനിക്ക് ബഹുമാനമുള്ളൊരു മനുഷ്യൻ വേറെ ഇല്ലായിരുന്നു. സത്യമാണ്. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ ഇവിടുത്തെ തലശ്ശേരിയിൽ MP ആയിരുന്നു, MLA ആയിരുന്നു, പലതുമായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ആദരവ് വെച്ച് ഒരിക്കൽ നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് ഞാൻ ഗോപാലകൃഷ്ണനെ പറ്റി ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഒന്നിച്ച് പ്രവർത്തിച്ചവരാണല്ലോ വിജയേട്ടനും ഗോപാലേട്ടനും, ഗോപാലേട്ടനെ പറ്റി ഇപ്പോഴെങ്ങനെയാണ് ഓർക്കുന്നത് എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് പറയാൻ തുടങ്ങിയാൽ ഒരുപാട് സമയമെടുക്കും, അത്രയും കാര്യങ്ങൾ എനിക്ക് ഓർമ്മിക്കാനുണ്ട്. ഒരു കാര്യം, അതുകൊണ്ട് ഒരു കാര്യം മാത്രം ഞാൻ പറയുക. ആ ഒരു ശനി, അതായത് ആ ഭാഗങ്ങളിൽ മീറ്റിംഗ് ഉണ്ടാവുമ്പോൾ, ഗോപാലേട്ടൻ്റെ വീടിൻ്റെ ഭാഗത്ത് മീറ്റിംഗ് ഉണ്ടാവുമ്പോൾ, സമ്മേളനങ്ങൾ ഉണ്ടാവുമ്പോൾ ഞാൻ വരും. ആ മീറ്റിങ്ങും സമ്മേളനമൊക്കെ കഴിഞ്ഞാൽ അന്ന് രാത്രി ഞാൻ ഗോപാലേട്ടൻ്റെ വീട്ടിലെ മുറിയിലേക്ക് കിടക്കുക, എന്നെ വിളിച്ചുകൊണ്ട് പോകും അദ്ദേഹം. അങ്ങനെ കിടക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു കട്ടിൽ കിടക്കുക ആ മുറിയിലുണ്ടാവും. ആ കിടക്ക ആ കട്ടിൽ നിന്ന് വലിച്ചു എടുത്തിട്ട് താഴെ തറയിലിടും. എന്നെ നിർബന്ധിച്ച് ആ കിടക്കയിൽ കിടത്തും. അതാണ് എന്നെ അതിൽ കിടത്താതിരിക്കാൻ അയാൾ സമ്മതിക്കില്ല. അങ്ങനെയൊരു മനുഷ്യൻ. അതേ ഉള്ളൂ അദ്ദേഹത്തെ പറ്റി ഞാനിപ്പോൾ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞു.
ഗോപാലേട്ടന്റെ ഞാൻ എന്റെ അച്ഛൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. ഞാനും പിന്നെ കമ്മ്യൂണിസത്തെ പറ്റി ഒന്നും അറിയാത്ത കാലത്ത് തോട്ടുവരമ്പിലൂടെ ചുവന്ന കൊടിയും പിടിച്ച് ചെങ്കൊടി തൊട്ട് കളിക്കേണ്ട, അത് ചന്ദ്രനിലെത്തിയ കൊടിയാണ് എന്ന് മുദ്രയ്ക്കും വാതിക്കും പിടിച്ച് നടന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് എനിക്ക് പാർട്ടി എന്തെന്നറിയില്ല, ഒന്നും അറിയില്ല. പിൽക്കാലത്ത് പാർട്ടി വളർന്നപ്പോൾ അച്ഛന്റെ ഏറ്റവും അടുത്ത ആൾക്കാരൊക്കെ സിപിഐയിലും അല്ലാത്ത കുറേ ആൾക്കാർ സിപിഐ എമ്മിൽ ആയപ്പോൾ ഞാൻ ഒന്നും പറയുന്ന അവസ്ഥയായി. ഞാൻ കുറേ കാലം പിന്നെ ഹൈസ്കൂൾ പഠിക്കുന്ന കാലഘട്ടം വരെ ഞാൻ SFI ആയിരുന്നു.